സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ സരസ്വതി വിദ്യാനികേതൻ വിദ്യാലയത്തിൽ ഗുരുപൂർണിമ ദിനം ആചരിച്ചു. പ്രശസ്ത ഓട്ടൻതുള്ളൽ ആചാര്യൻ കലാമണ്ഡലം പരമേശ്വരൻ ഗുരുസ്ഥാനീയ പദവി അലങ്കരിച്ചു.
ഗുരുവിന്റെ മഹത്വം പുരാണ കഥകളിലൂടെ കലാമണ്ഡലം പരമേശ്വരൻ കുട്ടികൾക്ക് പകർന്നു നൽകി.
അതിനെന്താ വിഷമം, ഞാൻ ഉടനെ പോവാണ് എന്നും പറഞ്ഞ് ചിറകെല്ലാം വിടർത്തിക്കൊണ്ട് പറന്നു. പറന്നു ചെന്ന് ഈ കദളിവനം എവിടെയാണ് എന്ന് നോക്കിയപ്പോൾ, താഴ്ത്തു നോക്കിയപ്പോൾ കദളിവനം കാണുകയാണ്. അവിടെ ഹനുമാൻ രാമ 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 രാമ.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിദ്യാലയ മാതൃസമിതി അംഗം ധന്യ സുമേഷ് രാമായണ പാരായണം നടത്തി. കലാമണ്ഡലം ജയശ്രീ, വിദ്യാലയ മാതൃസമിതി അംഗങ്ങൾ, വിദ്യാലയ ക്ഷേമ സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.